നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും Kaumudy TVയുടെ അനന്തോത്സവത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഒരുപാട് സന്തോഷമുണ്ട്. കുറേ ദിവസങ്ങളായിട്ട്, അതായത് ഒരാഴ്ച 7 ദിവസം സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും നാളുകളായിരുന്നു. ഒരുപാട് കലാപ്രതിഭകളെ കണ്ടു, കലാപരിപാടികൾ കണ്ടു. പക്ഷേ അതിനിടയ്ക്ക് നമുക്ക് വലിയൊരു ദുഃഖവുമുണ്ടായി. നമ്മുടെ പ്രിയപ്പെട്ട കലാകാരി കൽപ്പന ചേച്ചി നമ്മളെ വിട്ടുപോയി. ശരിക്കും അവർ ഭാഗ്യവതിയാണ്. ഒരു കലാകാരിയുടെ കലാകാരൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമെന്ന് പറയുന്നത് അവരുടെ പ്രവർത്തന മേഖലയിൽ നിന്നുകൊണ്ട് തന്നെ ഇവിടുന്ന് പോകാൻ കഴിയുന്നതാണ്. ആ ഭാഗ്യം അവർക്ക് കിട്ടി. കൽപ്പന ചേച്ചിയുടെ ആത്മാവിന് ഒരുപാട് ഒരുപാട് ശാന്തി കിട്ടട്ടെ. കൽപ്പന ചേച്ചി അവിടെ ചെന്ന് സ്വർഗത്തിലുള്ളവരെയും ദൈവങ്ങളെയും ഒരുപാട് ചിരിപ്പിക്കട്ടെ എന്ന് നമുക്ക് ഹൃദയം കൊണ്ട് പ്രാർത്ഥിക്കാം. നമ്മുടെ അനന്തോത്സവത്തിലേക്ക് നമുക്ക് കടക്കാം. 56ാമത് സ്കൂൾ കലോത്സവത്തിൻ്റെ അവസാന ദിവസമായ ഇന്ന് കലാകിരീടത്തിന് വേണ്ടിയിട്ടുള്ള കലാശ പോരാട്ടമാണ് 6 മത്സര ഇനങ്ങളിലായി 6 വേദികളിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്.
ശ്രേഷ്ഠനാനന്ദനും വാസുകിദക്ഷകൻ കാർക്കോടകൻ തൊട്ടുള്ളായിരം നാഗങ്ങൾ.
മധുരാപുരിക്ക് മാധുര്യമായി മണിവർണ്ണൻ തൻ മായകളാടി, മണിവർണ്ണൻ തൻ മായകളാടി.
ദേവിയുടെ തിരുനാമങ്ങൾ ഞങ്ങൾ സ്തുതി പുകഴ്ത്തുമ്പോൾ ദേവിയെ തിരുനാവിന്മേൽ സരസ്വതിയായി വന്നമ്മേ വിളയാടണം. അതകതൈ വാഴുക വാഴുക നല്ല വടക്കിൻ Kollam വാഴ്ക. വളമരുതവ തന്റെ സ്വരൂപേ ചോടെ വന്നാട്ടേ. അർദ്ധഗതാമം പിറന്ന മയലോടി നല്ല പൂ പിറന്നിന പുലർക്കാലം അമരപക്ഷത്ത് പഞ്ചമിരാശി മുഹൂർത്തം കൊള്ളുമ്പോൾ. അതകതൈ വാഴുക.
ഇന്ന് നമുക്ക് വളരെ വ്യത്യസ്തനായ ഒരാളാണ് നമുക്ക് അതിഥിയായിട്ടുള്ളത്. അദ്ദേഹം എൻ്റെ സുഹൃത്താണ്, സഹപ്രവർത്തകനാണ്. അതിലുപരി നമ്മളെല്ലാം ഒരുപാട് പൊട്ടിച്ചിരിപ്പിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട നോബിയാണ് നമ്മുടെ അതിഥിയായിട്ട് എത്തിയിരിക്കുന്നത്. നോബിയെ നമ്മുടെ അനന്തോത്സവത്തിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
നമസ്കാരം.
എന്തൊക്കെയാ വാർത്തകൾ, വിശേഷങ്ങൾ?
ഒത്തിരി സന്തോഷമുണ്ട്. കാരണം തലസ്ഥാന നഗരിയിൽ ഏഷ്യയിലെ ഏറ്റവും വലിയ കോമ്പറ്റീഷൻ എന്ന് പറയുന്ന ഈ സ്കൂൾ യുവജനോത്സവം, സംസ്ഥാന സ്കൂൾ യുവജനോത്സവം തലസ്ഥാന നഗരിയിൽ ഒരാഴ്ചക്കാലം പൊടിപൊടിക്കുമ്പോൾ ഈ സത്യാഗ്രഹവും പ്രകടനവും ഈ തലസ്ഥാന നഗരിയിൽ ഇങ്ങനെ ബോംബേറും കല്ലേറുമായിട്ടിരിക്കുന്ന സമയത്ത് സമരങ്ങളും ബഹളങ്ങളുമായിട്ടിരിക്കുന്ന അതിൽ നിന്നും കുറച്ച് ആൾക്കാർക്ക് റിലാക്സ് ചെയ്യാൻ, ഒന്ന് സന്തോഷിക്കാൻ.
അതെ, യാത്രകളും ഒരു ഇങ്ങനെയൊക്കെ കുറവുള്ളത് കൊണ്ടാണ് നല്ലതെന്ന് പോകുന്നത്. അല്ലെങ്കിൽ യാത്രയൊക്കെ മാത്രമാണ് ഒരു രക്ഷയില്ല.
അതെ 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 അതെ. തലസ്ഥാന നഗരിയിലൊന്ന് കൊഴുപ്പിക്കാൻ ഇത്രയും വലിയൊരു കോമ്പറ്റീഷൻ വന്നപ്പോൾ നമ്മുടെ സ്വന്തം നാട്ടിൽ ഇത്രയും വലിയൊരു പരിപാടി എന്നൊരു ഒത്തിരി സന്തോഷമുണ്ട്.
അതെ അതെ. നോബി ഈ രംഗത്തേക്ക് വന്നത് എങ്ങനെ? കലാരംഗ ഈ പിന്നെ സ്റ്റേജിലൂടെയാണല്ലോ എന്തായാലും.
ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മുടെ ഈ സ്കൂൾ യുവജനോത്സവം കാണുമ്പോൾ എനിക്ക് സങ്കടമുണ്ട്, ഉള്ളിൻ്റെ ഉള്ളിലൊരു സങ്കടമുണ്ട്. കാര്യം സ്കൂൾ യുവജനോത്സവത്തിൽ സ്കൂളിൽ മാത്രം പെർഫോം ചെയ്തിട്ടുള്ള ആളാണ് ഞാൻ. കൂടിപ്പോയ സബ് ജില്ല വരെ, സബ് ജില്ലയിലൊക്കെ ചുമ്മാ പോകുന്നേ ഉള്ളൂ, പേരേ ഉള്ളൂ, ഒരിക്കലും സമ്മാനം കിട്ടുമെന്നൊന്നും പ്രതീക്ഷിച്ച് പോയിട്ടേ ഇല്ല. അത് കഴിഞ്ഞിട്ട് സബ് ജില്ലയിൽ പോകാൻ തന്നെ അന്ന് കൊതിയായിരുന്നു. അപ്പോൾ ഈ സംസ്ഥാന സ്കൂൾ യുവജനോത്സവം കാണുന്നത് തന്നെ ഒരു അതിശയമായിരുന്നു. അന്ന് പത്രത്തിൽ മിമിക്രിക്ക് ഫസ്റ്റ് കിട്ടിയ ആളുടെ ഫോട്ടോ നോക്കും, നമുക്കതിനൊന്നും പറ്റില്ലല്ലോ.
അതെ അതെ
അപ്പോൾ ഈ മത്സരിക്കുന്നവർക്ക് സത്യം പറഞ്ഞാൽ അത് അഭിമാനമുണ്ട് അവരെ കാണുമ്പോൾ. ഇത്ര വലിയ വലിയ ആർട്ടിസ്റ്റുകളെ നമുക്ക് കിട്ടിയിട്ടുണ്ട് സ്കൂൾ യുവജനോത്സവത്തിലൂടെ.
അതെ. അല്ല, അതുപോലെ വേറൊന്നുണ്ട് നോബി, നമ്മൾ സാധാരണ ഒരു കാലഘട്ടത്തിൽ പിന്നെ കുട്ടികൾ നമ്മൾ മിമിക്രിക്കൊക്കെ ഇറങ്ങുമ്പം വീട്ടുകാർ നമ്മളെ കുറ്റപ്പെടുത്താൻ ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട് അല്ലേ?
അതെ അതെ
നീ ഇങ്ങനെയൊക്കെ നടന്നാൽ മതിയോ, ജീവിക്കാൻ പറ്റുമോ ഇതുകൊണ്ട് അല്ലേ? നാട്ടിലാണേലും ചോദിക്കുമായിരുന്നു, എന്നോടാണേലും ചോദിക്കും, ഇതുകൊണ്ടൊക്കെ നടന്നാൽ വല്ലതും കിട്ടുമോ? അവർക്കതാണ് ബുദ്ധിമുട്ട്. അത് ഇനി നമ്മുടെ മിമിക്രി അവരെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്, ഇവൻ ഇങ്ങനെയല്ലേ നിർത്തി പോട്ടെ എന്നാണോ എന്താണോന്ന് അറിയില്ല, എന്നാലും എപ്പോഴും ചോദിക്കുക ഇതുകൊണ്ടൊക്കെ നടന്നാ വല്ലതും കിട്ടുമോ അല്ലേ?
അതെ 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 അതെ
എന്തായാലും ഫേസ് ചെയ്തിട്ടുണ്ടാവില്ലേ? അത് പോയിട്ട് അത് മാറി മാതാപിതാക്കൾ കുട്ടികളെ മിമിക്രി ചെയ്തില്ല നിന്നെ ഇന്ന് കൊന്നുകളയുന്നുള്ള ഒരു അവസ്ഥയിലേക്ക് വരുന്നുണ്ട് ഇല്ലേ?
അതെ അതെ അതുണ്ടുണ്ട്.
അത് ഫീൽ ചെയ്തിട്ടില്ലേ? അപ്പൊ ഇങ്ങനെ ഒരു രണ്ട് കാലഘട്ടത്തിലെ മാറ്റം അതിനെ നോബിക്ക് എങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്?
ഈ ഇപ്പോൾ കാര്യം മിമിക്രി ഈ വരുമാനം വല്ലതും ഉണ്ടോയെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ജീവിക്കുന്നത് മിമിക്രി കൊണ്ടാണ്.
നമ്മളെല്ലാവരും
അതെ, നമ്മളെല്ലാവരും നമ്മുടെ മിമിക്രി എന്നുള്ള കലയില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ വേദിയിൽ പോലും നമ്മളില്ലായിരിക്കാം.
അതെ
ഈ മിമിക്രി എന്ന ഉപജീവന മാർഗം സ്വീകരിച്ച് രണ്ട് കുടുംബം കൊണ്ടുപോകുന്ന ഒരാളാണ്. അപ്പോൾ നമുക്ക് നമ്മളെക്കാളി ഏറ്റവും കൂടുതൽ ഒരുപാട് പ്രാരാബ്ദങ്ങളും ബുദ്ധിമുട്ടുകളുള്ള ഒരുപാട് മിമിക്രി ആർട്ടിസ്റ്റുകളുണ്ട്.
ഒരുപാട് പേരുണ്ട്.
അവർ ഈ മിമിക്രിയിലൂടെയാണ് അവരെ കുടുംബം പോറ്റിക്കൊണ്ടുള്ളത്. എന്നെ ഒരുപാട് പേര് വിളിച്ചു ചോദിച്ചിട്ടുണ്ട്, എൻ്റെ മോനെ ഒന്ന് മിമിക്രി പഠിപ്പിക്കാൻ പറ്റുമോ?
പറ്റുമെന്ന്.
അത് ഈ കാലഘട്ടത്തിലാണ്. പക്ഷേ ഞാൻ പറഞ്ഞു, ഞാൻ ഈ കോമ്പറ്റീഷൻ മിമിക്രി മത്സരിച്ചിട്ടില്ല. അതുകൊണ്ട് ഇവർ വിളിച്ച് ചോദിക്കുമ്പോഴൊക്കെ ഞാൻ അതിൽ നിന്ന് ഊരി. എന്നിട്ട് എനിക്കറിയാവുന്ന സുഹൃത്തുക്കളെ അവർ ചോദിക്കുന്ന ക്യാഷിനാണ് അവർ വിളിച്ചുകൊണ്ട് പോകുന്നത് കോമ്പറ്റീഷൻ പഠിപ്പിക്കാനായിട്ട്.
അതെ അതെ അതെ, എനിക്കറിയാം. നോബിക്കൊക്കെ ഈ വർഷം ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ കിട്ടട്ടെ, ഒരുപാട് ചിരിപ്പിക്കാനുള്ള ആയുസ്സും ആരോഗ്യവും എല്ലാം ദൈവം തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു
ഇനി നമുക്ക് കാണാം, ഒരു കാലത്ത് ഈ 2015-16 കാലഘട്ടത്തിൽ Thiruvananthapuram ത്ത് വെച്ച് നടന്ന സ്കൂൾ യുവജനോത്സവ വേദിയിൽ, സംസ്ഥാന സ്കൂൾ യുവജനോത്സവ വേദിയിൽ ഇന്ന ഐറ്റത്തിന് ഒന്നാം സ്ഥാനം കിട്ടിയ ആളാണ് ഇന്ന് ഈ സിനിമയിലെ സൂപ്പർ സ്റ്റാർ നമ്മൾ കേൾക്കേണ്ടി വരും.
എന്നൊക്കെ ഒരു കാലത്ത് വരും. അതെ അതെ,
നമ്മളിനി കാണാൻ പോകുന്ന ഒരുപാട് ഒരുപാട് നാഷണൽ അവാർഡ് വിന്നേഴ്സും ഒരുപാട് വലിയ വലിയ നടന്മാരും നടിമാരും ഇതിൻ്റെ ഇടയിൽ കാണും.
അതൊക്കെ
ഇന്ന് നമുക്കറിയില്ല.
ഇന്ന് നമുക്കറിയില്ല. അതാണ്, അതുകൊണ്ട് ഞാൻ ആരുടെ അടുത്തും നമ്മളെല്ലാവരും ചിരിച്ച് കാണിക്കാം.
അതെ അതെ, ആ ഒന്ന് ചിരിച്ച്.
ആരും വന്ന് ഇങ്ങനെ കാണിച്ചേക്കും, നാളെ നമ്മൾ ആരാന്ന് പറയാൻ പറ്റും.
അതെ.
അപ്പൊ എന്നാലും വളരെ രസകരമായി കുറച്ചു നേരം സംസാരിച്ചു. ഒരുപാട് തിരക്കിനിടയ്ക്ക് നോബി നമ്മളോട് സംസാരിക്കാനും അനുഭവങ്ങൾ പങ്കിടാനും വന്നു. ഓരോ കലാകാരന്മാരുടെയും ജീവിതം എന്ന് പറയുന്നത് കല ജീവിതത്തിൻ്റെ ഒരു ഭാഗമാകുമ്പോഴാണ് നമ്മൾ കലയെ ഒരുപാട് ഒരുപാട് ഉൾക്കൊള്ളുന്ന ആളായി മാറുന്നത്. അതുപോലെ എല്ലാവർക്കും നല്ലത് വരട്ടെ. നോബിക്കും നന്മകൾ ആശംസിക്കുന്നു. വന്നതിനും സഹകരിച്ചതിനും നന്ദി. ഓക്കെ.